ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമ്മുടെ കയ്യിൽ നമ്മുടെ അടുത്തൊരു കസ്റ്റമർ വന്നു. കസ്റ്റമർക്ക് ഒരു അടിയാധാരത്തിന്റെ പകർപ്പ് വേണം, സർട്ടിഫൈഡ് കോപ്പി വേണം. പക്ഷെ ആളുടെ കയ്യിൽ നിലവിൽ അയാളുടെ കയ്യിലുള്ള ആധാരമുണ്ട്, പക്ഷെ അടിയാധാരത്തിന്റെ നമ്പറോ കാര്യങ്ങളോ അറിയില്ല എങ്കിൽ അത് എങ്ങനെ നമുക്ക് എടുത്തു കൊടുക്കാനായിട്ട് സാധിക്കും? ഇനിയല്ല അടിയാധാരമുണ്ട്, പക്ഷെ അതിന്റെ മുന്നാധാരത്തിന്റെയാണ് വേണ്ടതെങ്കിൽ അതെങ്ങനെ എടുത്തു കൊടുക്കാനായിട്ട് സാധിക്കും? അതെങ്ങനെയാണ് നമ്പർ വളരെ സിമ്പിളായിട്ട് കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇവിടെ സെർച്ച് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ കാണാം. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് രജിസ്ട്രാർ ഓഫീസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ആധാരത്തിന്റെ അടിയാധാരമാണോ നമുക്ക് നമ്പർ ലഭിക്കേണ്ടത് ആ ആധാരത്തിന്റെ ഇയറും ഡോക്യുമെന്റ് നമ്പറും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, കസ്റ്റമറുടെ കയ്യിൽ ഒരു ആധാരമുണ്ട്. ആധാരത്തിന്റെ മുകളിൽ ഇതുപോലെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ആധാരത്തിന്റെ തൊട്ട് മുന്നേയുള്ള അടിയാധാരത്തിന്റെ നമ്പറാണ് നമുക്ക് കിട്ടേണ്ടതെങ്കിൽ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, 2501 ഡോക്യുമെന്റ് നമ്പർ, 2021 ഇയർ. ഇപ്പൊ 2501 എന്നുള്ളത് 2001 ഇയറും ഡോക്യുമെന്റ് നമ്പർ 2501 കൊടുത്തു. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തെ സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ടാകും. ഈ ഒരാളുടെ പേര്, ആരുടെ പേരിലാണ് സ്ഥലമുള്ളത്, അവരുടെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് ഈ ഒരു ആധാരത്തിന്റെ വോളിയം നമ്പർ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഇതിന്റെ അടിയാധാര നമ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ പ്രിവ്യൂസ് ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഭാഗത്ത് ഇതിന്റെ അടിയാധാര നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്, 11/21/2019. ഓക്കെ, 11/21 ഇതിന്റെ അടിയാധാരം നമ്പർ, ഇയർ 2019. അപ്പൊ നമുക്ക് ഈ അടിയാധാരത്തിന്റെ മുന്നേയുള്ള ആധാരത്തിന്റെ നമ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ 2019 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഈ കാണുന്ന നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സെർച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ അതിന്റെ തൊട്ടടിയാധാരത്തിന്റെ നമ്പർ ഇവിടെ കാണിക്കും, 10/33/2012. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒരു അടിയാധാരത്തിന്റെ നമ്പർ സിമ്പിളായിട്ട് കണ്ടുപിടിക്കുന്നത്.